തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനം നാലാമത്തെ വാക്യം. യഹോവ വലിയവനും ഏറ്റവും സ്തുത്യനുമാകുന്നു, അവൻ സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യൻ. യോഗ്യനായ ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമായി ഇരിക്കുന്നത്? ഒന്ന്, തുലനം ചെയ്യാൻ കഴിവില്ലാത്തത്ര ഉന്നതനായ ദൈവമാണ്. നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ജാതികളുടെ ദേവന്മാരൊക്കെ മിഥ്യാമൂർത്തികളാണ്, എന്നാൽ യഹോവ വലിയവനാണ്, സ്തുത്യനാണ്, സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യനാണ്. തുലനം ചെയ്യുവാൻ കഴിയാത്തത്ര ഉന്നതനാണ് നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവം. രണ്ട്, സൃഷ്ടിപരമായ ഔന്നിത്യം എത്രയോ വലുതാണ്. ഇതാ ഇവിടെ വായിക്കുന്നു, ജാതികളുടെ ദേവന്മാരൊക്കെ കൈകൊണ്ടുണ്ടാക്കിയതാണ്, മിഥ്യാമൂർത്തികളാണ്. പക്ഷേ യഹോവ ആകാശത്തെ ഉണ്ടാക്കിയിരിക്കുകയാണ്. സൃഷ്ടിതാവ് എന്നുള്ള നിലയിൽ നമ്മുടെ ദൈവം എത്രയോ മഹത്വവാനാണ്, ആരാധനയ്ക്ക് യോഗ്യനാണ്. മൂന്നാമതായി ആരാധന സ്വീകരിക്കുന്ന ആളാണ്. ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ബല ബഹുമാനവും തേജസ്സും അവന്റെ മുമ്പിലും ബലവും ശോഭയും അവന്റെ വിശുദ്ധ മന്ദിരത്തിലുമുണ്ട്. മഹത്വവും ബലവും യഹോവയ്ക്ക് കൊടുപ്പിൻ. ആരാധന സ്വീകരിക്കുവാൻ യോഗ്യനായ ഒരു ദൈവം നാം ആരാധിക്കുന്ന മഹോന്നതനായ ദൈവമാണ്. ആകയാൽ സർവ്വ ആരാധനയും സ്തുതിയും ആ മഹോന്നതനായ ദൈവത്തിന്റെ പാദപീഠത്തിൽ അർപ്പിക്കാം.